നമ്മുടെ നാട്ടിൽ ex serviceman, ex military, retired S I തുടങ്ങിയ ചില പ്രയോഗങ്ങൾ കേൾക്കാം. അതായത് ഒരു തസ്തികയിൽ നിന്ന് വിരമിച്ച ശേഷം അതിനെ ചൊല്ലി അതിനെ ചേർത്ത് പറയുന്ന ഒരു ഐഡന്റിറ്റി പ്രകടിപ്പിക്കുന്ന ഒരു രീതിയാണത്. അതായത് താൻ മുമ്പ് വഹിച്ചിരുന്ന ഉദ്യോഗമോ പദവിയോ അതിൽ നിന്ന് വിരമിച്ച ശേഷവും ചേർത്ത് പറയുന്ന ഒരു സമ്പ്രദായമുണ്ട്. അത് വാസ്തവത്തിൽ അതിനെ ഗ്ലോറിഫൈ ചെയ്തുകൊണ്ടാണ് പറയുന്നത്. അതായത് ഒരു റിട്ടയർ അധ്യാപകൻ റിട്ടയർഡ് അധ്യാപകനാണെന്ന് പറയുന്നത് അധ്യാപക വൃത്തിയെ അപകീർത്തിപ്പെടുത്തുന്ന തരത്തിലല്ല, അതിനെ ആദരിക്കുന്ന രീതിയിലാണ് പറയുന്നത്. അതുപോലെ തന്നെയാണ് എക്സ് മിലിറ്ററി. താൻ ഒരു എക്സ് മിലിറ്ററി ആണെന്ന് പറഞ്ഞാൽ മുൻ മിലിറ്ററിക്കാരൻ മിലിറ്ററിയുടെ മഹത്വപ്പെടുത്തുന്ന തരത്തിലാണ് അതിൻ്റെ ഉപയോഗം കാണുക. എന്നാൽ എക്സ് മുസ്ലിം എന്നൊരു വിഭാഗം ഉയർന്നു വന്നിട്ടുണ്ട് ഈ അടുത്ത കാലത്തായി. അവർ പക്ഷേ അവരുടെ എക്സ് സ്റ്റാറ്റസിനെ, അതിൻ്റെ മുൻകാലത്ത് അവർ മുസ്ലിമായിരുന്നു എന്നതിനെ വളരെ ഇകഴ്ത്തിയും അധിക്ഷേപിച്ചുമാണ് പറയുക എന്ന് കാണാം. മറ്റ് എക്സുകളെല്ലാം അവരുടെ പൂർവ്വകാലത്തെ അഭിമാനത്തോടെ ഗൃഹാതുരത്വത്തോടെ എടുത്തു കാണിക്കാനാണ് അവരുടെ ഐഡന്റിറ്റിയോടൊപ്പം എക്സ് ചേർക്കുന്നതെങ്കിൽ, എക്സ് മുസ്ലിങ്ങൾ മാത്രം ഇസ്ലാമിനെയും മുസ്ലിങ്ങളെയും അസഭ്യം പറയാനാണ് തങ്ങളുടെ ആ എക്സ് സ്റ്റാറ്റസ് ദുരുപയോഗപ്പെടുത്തിക്കൊണ്ടിരിക്കുന്നത്. ഒരു എക്സ് മിലിറ്ററിക്കാരനോ റിട്ടയർ അധ്യാപകനോ അല്ലെങ്കിൽ വിരമിച്ച പോലീസുകാരനോ തങ്ങൾ മുമ്പ് വഹിച്ച പദവിയെക്കുറിച്ച് അഭിമാനത്തോടെയും ഗൃഹാതുരത്വത്തോടെയും അനുസ്മരിക്കുമ്പോൾ എക്സ് മുസ്ലിങ്ങൾ തങ്ങൾ ഇസ്ലാമിലുണ്ടായിരുന്ന കാലത്തെ പീഡനങ്ങളെക്കുറിച്ചും വിവേചനങ്ങളെക്കുറിച്ചും പച്ച നുണയും പമ്പര വിഡിത്തങ്ങളും നിറഞ്ഞ അഭിപ്രായങ്ങളാണ് പറയുക എന്ന് കാണാം. യഥാർത്ഥത്തിൽ ഇസ്ലാമിൽ ഒരു എക്സ് സ്റ്റാറ്റസ് ഇല്ല തന്നെ. ഇസ്ലാമിൽ നിന്ന് വിട്ടുപോകുന്നവൻ മുർത്തദ് എന്നാണ് അതിന് പറയുക. നമ്പൂതിരി സമുദായത്തിൽ പറയുന്ന കേൾക്കാം, ഭ്രഷ്ട് കേൾ ഭ്രഷ്ട് കൽപ്പിക്കുക എന്നതുപോലെ അവർ ഭ്രഷ്ടരാണ്. അവർ വീണ്ടും ഇസ്ലാം വിട്ട ശേഷവും ഇസ്ലാമിൻ്റെ ഭാരം ചുമന്നുകൊണ്ട് നടക്കുന്നത് എന്തിനാണെന്ന് മനസ്സിലാവുന്നില്ല. ഇസ്ലാം ഇസ്ലാം ഇത്രമേൽ നികൃഷ്ടവും നീചവുമാണെങ്കിൽ എന്തിനാണ് എക്സ് എന്നൊരു ഓമനപ്പേരോടുകൂടി, ഒരു സർനെയിമോടുകൂടി അതിപ്പോഴും വഹിച്ചുകൊണ്ടിരിക്കുന്നത് എന്നാണ് മനസ്സിലാവാത്തത്.
പക്ഷേ അതിൻ്റെ പിന്നിലൊരു തന്ത്രമുണ്ട്. ആ തന്ത്രം എന്താണെന്ന് വെച്ചാൽ അതൊരു ബിസിനസ് തന്ത്രമാണ്, കാശുണ്ടാക്കാനുള്ളൊരു കുറുക്ക് വഴിയാണത്. അതായത് ലോകമെമ്പാടും ഇസ്ലാമോഫോബിയ നിറഞ്ഞു നിൽക്കുന്ന ഒരു കാലഘട്ടത്തിൽ ഇസ്ലാമുമായി ബന്ധപ്പെടുത്തിക്കൊണ്ട് പറയുന്ന എന്തിനും മാർക്കറ്റ് ലഭിക്കും എന്നുള്ളത് അവർക്ക് മനസ്സിലായിട്ടുണ്ട്. അതുകൊണ്ട് തന്നെയാണ് അവർ അവരുടെ സ്വതന്ത്രമായ അഭിപ്രായം പറയുന്നതിന് പകരം എക്സ് മുസ്ലിം എന്ന അപരനാമധേയത്തിൽ അവരുടെ അഭിപ്രായങ്ങൾ പറയുന്നത്. അതിന് കേൾവിക്കാർ കൂടും. കാരണം ഇസ്ലാമിനോട് വൈരാഗ്യമുള്ള, വെറുപ്പുള്ള എല്ലാവരും അവർക്ക് കാതുകൊടുത്ത് ശ്രദ്ധിക്കും എന്നുള്ളതാണ് ഇവർ കണ്ടെത്തിയ മാർഗം. അതിനുവേണ്ടി തന്നെയാണ് ഇസ്ലാമുമായി പൂർവ്വകാലത്ത് യാതൊരു ബന്ധവും ഇല്ലാതിരുന്നിട്ടും വെറുതെ അറബി പേരുകാരൻ്റെ മക്കളായി അറബി പേരിട്ട് ജനിച്ചു വളർന്നു എന്നതുകൊണ്ട് ഒരാൾ ഇസ്ലാമായിട്ട് ജീവിച്ചു എന്നല്ല അതിൻ്റെ അർത്ഥം. അതുകൊണ്ട് തന്നെ ഇപ്പോൾ എക്സ് മുസ്ലിം എന്ന് അവകാശപ്പെടുന്ന പലരും യഥാർത്ഥത്തിൽ ഇസ്ലാമിൻ്റെ അരികത്തുകൂടെ പോകാത്തവരാണ്. അറബിപ്പേര് ഇസ്ലാമിൻ്റെ ലക്ഷണമല്ല, അവരുടേതായാലും അവരുടെ മാതാപിതാക്കളുടേതായാലും. ഇവർ ആകെക്കൂടി അവകാശപ്പെടുന്നത് അവരുടെ മാതാപിതാക്കൾക്ക് ഇപ്പോഴും അറബിപ്പേരുണ്ട്, അവരും അറബിപ്പേര് ഇപ്പോഴും ചുമന്നുകൊണ്ടിരിക്കുന്നു, അത് വിട്ടിട്ടും എന്നതിൻ്റെ പേരിലാണ് ഇവർ എക്സ് മുസ്ലിം എന്ന അവകാശവാദം ഉന്നയിക്കുന്നത്. എങ്കിൽ അവർ സത്യത്തിൽ ഇസ്ലാമിൻ്റെ അരികത്തുകൂടെ പോകാത്തവരും ഇസ്ലാമിനെ നെഗറ്റീവ് ഇമ്പാക്റ്റിലൂടെ വിറ്റ് മുതലാക്കാൻ നടക്കുന്നവരുമാണ് എന്ന് കാണാം. ഈ എക്സ് മുസ്ലിങ്ങൾ എന്ന പേരിൽ വിളമ്പുന്ന ഇസ്ലാമിനെക്കുറിച്ചും മുസ്ലിങ്ങളെക്കുറിച്ചും വിളമ്പുന്ന പച്ച നുണകളും പച്ചത്തെറികളും പക്ഷേ അവഗണിക്കേണ്ട കാര്യമേ ഉള്ളൂ. എങ്കിലും നമ്മുടെ യൂട്യൂബ് രംഗത്തെ യൂട്യൂബർമാരായ പല പ്രമുഖരും അവരുടെ ഇത്തരം പച്ച നുണകൾക്ക് ഉരുളക്കുപ്പേരി എന്ന തരത്തിൽ മറുപടി കൊടുക്കാതിരിക്കാൻ പറ്റില്ലല്ലോ എന്ന നിലയിൽ അവരുടെ വിഡ്ഢി പരാമർശങ്ങൾക്ക് മറുപടി പറയുന്നതായി കാണാം. പക്ഷെ അതുപോലും വീണത് വിദ്യയാക്കുന്നത് പോലെ, നാണമില്ലാത്തവൻ്റെ ആസനത്തിൽ ആലുമുളച്ചാൽ അത് തണലാക്കുന്നത് പോലെ ഈ എക്സ് മുസ്ലിങ്ങൾ അവരുടെ വരുമാന മാർഗമാക്കി കാണിക്കുകയാണ് ചെയ്യുന്നത്. അതായത് അസ്ഹരി ഉസ്താദിനെ പോലെയുള്ളവർ, രാഹുൽ ഈശ്വറിനെ പോലെയുള്ളവർ, അനിൽ മുഹമ്മദ് സാറിനെ പോലെയുള്ളവർ, സുനിത ദേവദാസ് മാഡത്തെ പോലെയുള്ളവർ ഇത്തരം എക്സുകൾക്ക് മറുപടി പറയുമ്പോൾ യഥാർത്ഥത്തിൽ അതുപോലും ഉപയോഗപ്പെടുത്തുകയാണ് ഒരു തരത്തിൽ നമ്മുടെ എക്സ് മുസ്ലിങ്ങൾ ചെയ്യുന്നത്. അവർ സാമൂഹ്യ ദ്രോഹം ഏറ്റെടുത്തിട്ടുള്ളവരാണ്, സാമൂഹ്യ ദ്രോഹത്തിന് വേണ്ടി കൊട്ടേഷൻ എടുത്തിട്ടുള്ളവരാണ് സത്യത്തിൽ ഈ എക്സ് മുസ്ലിങ്ങൾ. അത് എക്സ് മുസ്ലിം ആയാലും എക്സ് ക്രിസ്ത്യാനി ആയാലും എക്സ് ഹിന്ദു ആയാലും അങ്ങനെ തന്നെയാണത്. കാരണം അവർ എക്സ് ആണെങ്കിൽ അവർ ഇപ്പോഴത്തെ അവസ്ഥയിലേക്ക് വരികയാണ് വേണ്ടത്. അവരെന്തിനാണ് ഈ എക്സിൽ കിടന്നുരുളുന്നത്? ഭൂതകാലത്തിൽ കിടന്ന് ഉരുണ്ടുകൊണ്ട് ഉരുണ്ട് കളിക്കുന്നത് എന്തിനാണ്? അവർ വർത്തമാനകാലത്തെക്കുറിച്ച് പറയട്ടെ, ഭാവിയെക്കുറിച്ച് പറയട്ടെ.
ഇസ്ലാം ഏതായാലും അവരുടെ ഭൂതകാലമാണല്ലോ, അത് ഉപേക്ഷിക്കപ്പെട്ടതാണല്ലോ. അതിനെ ചുമന്നുകൊണ്ട് അത് തന്നെ വാരി മാന്തി പൊളിച്ചുകൊണ്ട് നടക്കുന്നത് എന്തിനാണ് ഇവർ എന്നാണ് മനസ്സിലാകാത്തത്. ഈ ചോദ്യമാണ് നാം അവരോട് ചോദിക്കേണ്ടത്. അവരെ അവഗണിക്കുകയാണ് വാസ്തവത്തിൽ വേണ്ടത്. അവർ ഇതുകൊണ്ട് മുതലെടുക്കുന്നതിനെ അവസാനിപ്പിക്കുകയാണ് വേണ്ടത്. അതുകൊണ്ട് തന്നെ നമ്മുടെ പ്രഗത്ഭരായ യൂട്യൂബർമാർ ഇവരെ പോലെയുള്ളവരെ അവർക്ക് മറുപടി കൊടുക്കാൻ തയ്യാറാകാതെ തയ്യാ മുന്നോട്ട് വരാതിരിക്കണം എന്നുള്ളതാണ് എനിക്കിവിടെ റിക്വസ്റ്റ് ചെയ്യാനുള്ളത്. കാരണം ഇത് അതുകൂടിയാണ് അവർ ദുരുപയോഗപ്പെടുത്തുന്നത്. ഇസ്ലാമിനെ എങ്ങനെ അവർ ദുരുപയോഗപ്പെടുത്തുമോ, മുസ്ലിങ്ങളെ എങ്ങനെ അവർ അവഹേളിച്ചുകൊണ്ട് അതിനെ ഒരു ഉപയോഗപ്രദമാക്കി അവർക്ക് ഗുണകരമാക്കി മാറ്റുന്നുവോ, അതുപോലെ തന്നെയാണ് അവരെക്കുറിച്ച് വരുന്ന അവർ ഉന്നയിക്കുന്ന ആരോപണങ്ങൾ മറുപടി പറയുന്ന മാന്യന്മാരെക്കുറിച്ചും അവർ ഉപയോഗ ദുരുപയോഗം ചെയ്യും. ഇതാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇത് അവസാനിച്ചേ മതിയാവൂ. അതുകൊണ്ട് ഇവർ ഏതായാലും ഇവരുടെ അഭിപ്രായ പ്രകടനങ്ങൾ അവസാനിപ്പിക്കുമെന്ന് നമുക്ക് കരുതാനാവില്ല. നമുക്ക് മാന്യന്മാരായ യൂട്യൂബർമാർക്ക് അവരെക്കുറിച്ചുള്ള പരാമർശങ്ങൾ ഒഴിവാക്കാം എന്നേ എന്നതേ കരണീയമായിട്ടുള്ളൂ. അതുകൊണ്ട് തന്നെ നമ്മുടെ നേരത്തെ സൂചിപ്പിച്ച ബഹുമാന്യരായ യൂട്യൂബർമാർ ഇത്തരക്കാരെ പാടെ അവഗണിക്കണം എന്നുള്ളതാണ് എനിക്ക് അപേക്ഷിക്കാനുള്ളത്.